PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ചർച്ച ചെയ്യുന്നത് university LGS main എക്സാമിൻ്റെ DAY 2 ആണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ 5 ക്വസ്റ്റ്യനുകളും മുൻവർഷ ക്വസ്റ്റ്യനുകളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് പഠിച്ചു പോകുന്നത്. അപ്പം അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ചർച്ച ചെയ്ത ക്വസ്റ്റ്യൻ ഇതാണ്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം എവിടെയാണ്? എന്താണ്? കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം എവിടെയാണ്? പീച്ചിയാണ് അല്ലേ? അപ്പം അഞ്ചാമത്തെ അതാണ് നമ്മൾ അവസാനമായിട്ട് ചർച്ച ചെയ്തത്. അപ്പോൾ അതിൻ്റെ അനുബന്ധ വിവരങ്ങളൊന്ന് ചോദിക്കാം, റിവിഷൻ എന്ന രീതിയിൽ ഒന്ന് കേട്ടു പോവുക. കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? കോട്ടയത്താണ്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം പീച്ചിയും കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം കോട്ടയമാണ്. കേരള സംസ്ഥാന വനം വകുപ്പിൻ്റെ ആസ്ഥാനം എവിടെയാണ്? കേരള സംസ്ഥാന വനം വകുപ്പിൻ്റെ ആസ്ഥാനം കിട്ടുന്നുണ്ടോ? വഴുതക്കാട്, തിരുവനന്തപുരം. കേരള സംസ്ഥാന വനം വകുപ്പിൻ്റെ ആസ്ഥാനം വഴുതക്കാട്, തിരുവനന്തപുരമാണ്. ഫാം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം. കേരള സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? ആലപ്പുഴയാണ്. കേരള ആഗ്രോ മിഷനറി കോർപ്പറേഷൻ്റെ ആസ്ഥാനം അത്താണിയാണ്. ഓക്കെ അല്ലേ? അപ്പം ഇന്നലെ പഠിച്ച കാര്യങ്ങൾ കുറച്ചൊന്ന് റിവിഷൻ എന്ന രീതിയിൽ പറയാം. ഓക്കെ അല്ലേ? കേരളത്തെക്കുറിച്ച് പരാമർശമുള്ള സംഘകാല കൃതിയാണ് ഏത്? പതിറ്റുപത്ത് അല്ലേ? ഓണത്തെക്കുറിച്ച് പരാമർശമുള്ള സംഘകാല കൃതി ഏതാണ്? മധുരൈ കാഞ്ചി. കേരളത്തെക്കുറിച്ച് പരാമർശമുള്ള അശോക ശാസനങ്ങൾ ഏതൊക്കെയാണ്? 2ഉം 13ഉമാണ്. കേരളത്തെക്കുറിച്ച് പരാമർശമുള്ള ഏറ്റവും പഴക്കം ചെന്ന കൃതിയാണ് ഏത്? ഐതരേയാരണ്യകം. പിന്നെ മറ്റൊന്നാണ് ഇത് സുബോധം പരിപാടിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? മമ്മൂട്ടിയാണ്. അപ്പം എന്താണ് സുബോധം? കേരള സർക്കാരിൻ്റെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയാണ് സുബോധം എന്ന് പറയുന്നത്. അവയവദാനം നടത്തുന്നതിനായി കേരള ഗവൺമെൻറ് രൂപം നൽകിയത് മൃതസഞ്ജീവനിയാണ്. മൃതസഞ്ജീവനി. എന്താണ് കനിവ് എന്ന് പറഞ്ഞാൽ? ഈ കനിവ് വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവർ, കിടപ്പിലായവർ, തീവ്ര മാനസിക രോഗികൾ എന്നിവർക്ക് മരുന്ന്, ഭക്ഷണം, പരിചരണം എന്നിവ ഉറപ്പാക്കാൻ കേരള സർക്കാർ പ്രഖ്യാപിച്ച പുതിയ പദ്ധതിയാണ് കനിവ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അടുത്തത് ചെങ്കുളം പദ്ധതി ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ചെങ്കുളം മുതിരമ്പുഴ. കൂത്തുങ്കൽ ജലവൈദ്യുത പദ്ധതിയോ? പന്നിയാർ. ശബരിഗിരി, പമ്പ, മാട്ടുപ്പെട്ടി പെരിയാറും പെരിങ്ങൽകൂത്ത് ചാലക്കുടി പുഴയിലും. ഓക്കെ അല്ലേ? അപ്പം ഇന്ന് ചർച്ച ചെയ്യുന്നത് ആറാമത്തെ ചോദ്യം മുതലാണ്. എന്താണ് ആറാമത്തെ ചോദ്യം? ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മൻ നാവികസേനയിൽ ചേർന്ന് പ്രവർത്തിച്ച വിപ്ലവകാരി ആര്? അപ്പം ഒന്ന് പറയാനുള്ളത്, നമ്മുടെ ടെലഗ്രാം ചാനൽ ഇതിൻ്റെയൊക്കെ PDF നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം, ജോയിൻ ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോൾ ആറാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മൻ നാവികസേനയിൽ ചേർന്ന് പ്രവർത്തിച്ച വിപ്ലവകാരി ആരാണ്? വിപ്ലവകാരി ഓപ്ഷൻ ബി ചെമ്പകരാമൻ പിള്ളയാണ്. ഒന്നുകൂടി വായിക്കാം. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മൻ നാവികസേനയിൽ ചേർന്ന് പ്രവർത്തിച്ച വിപ്ലവകാരിയാണ് ചെമ്പക രാമൻ പിള്ള.
ഓക്കെ അല്ലേ? അപ്പം 1891 സെപ്റ്റംബർ 15-ന് തിരുവനന്തപുരം ജില്ലയിലാണ് ചെമ്പകരാമൻ പിള്ള ജനിച്ചത്. ഏത് വർഷം? 1891 സെപ്റ്റംബർ 15-ന് തിരുവനന്തപുരം ജില്ലയിലാണ് ചെമ്പകരാമൻ പിള്ള ജനിച്ചത്. ബെർലിനിലെ ഇന്ത്യക്കാരെ സംഘടിപ്പിച്ച് വീരേന്ദ്രനാഥ ചതോപാധ്യായ, അതുപോലെ തന്നെ ലാലാ ഹർദയാൽ, ഭൂപേന്ദ്രനാഥ് ദത്ത്, ഡോക്ടർ പ്രഭാകർ, AC Nambiar എന്നിവരോടൊപ്പം ചേർന്ന് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് കമ്മിറ്റി രൂപീകരിച്ചു. എന്താണ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് കമ്മിറ്റി? ആര്? ചെമ്പകരാമൻ പിള്ള. അപ്പം ബെർലിനിലെ ഇന്ത്യക്കാരെ സംഘടിപ്പിച്ച് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് കമ്മിറ്റി രൂപീകരിക്കാൻ നേതൃത്വം നൽകിയത് ആരെന്ന് ചിലപ്പം PSC ചോദിക്കാം. ആരാണ്? ചെമ്പകരാമൻ പിള്ള. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കണക്കെ നിങ്ങൾ LGS പരീക്ഷയാണ് എന്നൊരു ലാഘവത്തോടെ സിമ്പിളായിട്ട് ഈ യൂണിവേഴ്സിറ്റി LGSനെ കാണരുത്. ഒരു LD level exam തന്നെ അല്ലെങ്കിൽ ഒരു +2 ലെവൽ എക്സാം തന്നെ നിങ്ങൾ കാണണം. അപ്പം അത്രയ്ക്കും ടഫായിരിക്കും, സ്റ്റേറ്റ് വൈഡ് ആണ് എന്നൊക്കെ വിചാരിച്ച് ഈ ക്വസ്റ്റ്യനൊക്കെ കണ്ടിട്ട് ഓ ഇതിങ്ങനെയൊക്കെ ഉണ്ടാവുമോ എന്നൊരു ചിന്ത പോലും നിങ്ങളുടെ മനസ്സിലേക്ക് വരരുത്. എന്നാൽ പഠിക്കാനുള്ള നിങ്ങളെ ഒരു ഇത് പോകും അല്ലേ, പഠിക്കാനുള്ള ടെൻഡൻസി പോകും, അല്ലെങ്കിൽ ഒരു ഇൻട്രസ്റ്റ് പോകും നിങ്ങൾ. ഓക്കെ അല്ലേ? അപ്പം പഠിക്കുക, ഒരു അറിവും ചെറുതല്ല, പഠിച്ചുകൊണ്ടേയിരിക്കുക. ഈ ക്വസ്റ്റ്യൻ പഠിച്ചാൽ, ഈ വീഡിയോയുടെ ഈ ക്വസ്റ്റ്യൻ പഠിച്ചാൽ നിങ്ങൾക്ക് വരുന്ന LDയിലും ഇത് ഉപകാരപ്രദമാകും. ഇതൊക്കെ വരും, ഇതൊക്കെ വരില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, എന്നാൽ ഇതൊക്കെ വരില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒഴിവാക്കി പോകരുത്. ഓക്കെ അല്ലേ? ഇനി ലീഗ് ഓഫ് ഒപ്രസ്ഡ് നാഷൻസ് എന്ന സംഘടനയിലെ സജീവ പ്രവർത്തകനായിരുന്നു അരി? ചെമ്പകരാമൻ പിള്ള. സൂറിച്ചിൽ നിന്നും പ്രോ ഇന്ത്യ എന്ന പത്രം ആരംഭിച്ചതാരാണ്? ചെമ്പകരാമൻ പിള്ള. 1934 മെയ് 26-ന് അന്തരിച്ചു. ഓക്കെ അല്ലേ? അപ്പം 1891 സെപ്റ്റംബർ 15-ന് തിരുവനന്തപുരം ജില്ലയിലാണ് ചെമ്പകരാമൻ പിള്ള ജനിച്ചത്. ബെർലിനിലെ ഇന്ത്യക്കാരെ സംഘടിപ്പിച്ച് സുരേന്ദ്രനാഥ ചതോപാധ്യായ, ലാലാ ഹർദയാൽ, ഭൂപേന്ദ്രനാഥ് ദത്ത്, ഡോക്ടർ പ്രഭാകർ, AC Nambiar എന്നിവരോടൊപ്പം ചേർന്ന് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് കമ്മിറ്റി രൂപീകരിച്ചു. സൂററ്റിൽ നിന്നും പ്രോ ഇന്ത്യ എന്ന പത്രം ആരംഭിച്ചു. League of oppressed നാഷൻസിലെ സജീവ പ്രവർത്തകനായിരുന്നു ചെമ്പകരാമൻ പിള്ള. ഓക്കെ അല്ലേ? 1934 മെയ് 26-ന് അന്തരിച്ചു. നെക്സ്റ്റ് ഏഴാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. കീഴരിയൂർ ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ്, സോറി, ഏഴ് ഏത് സംഭവവുമായി ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിൽ കീഴരിയൂർ ബോംബ് കേസ് ഉണ്ടായത്? ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിൽ കീഴരിയൂർ ബോംബ് കേസ് ഉണ്ടായത്? ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരമാണ് അല്ലേ? ക്വിറ്റ് ഇന്ത്യ സമരം നമുക്കറിയാം. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ടാണ് ഇത് കേരളത്തിൽ കീഴടിയൂർ ബോംബ് കേസ് ഉണ്ടായത്. നമുക്കത് 1942-ലാണ്, 1942-ലാണ് കീഴരിയൂർ ബോംബ് കേസ് സംഭവം നടന്നത്. അപ്പം ക്വിറ്റ് ഇന്ത്യ 1942, അപ്പം ക്വിറ്റ് ഇന്ത്യ 1942-ലാണ് കീഴരിയൂർ ബോംബ് കേസും നടന്നത്. ഓക്കെ അല്ലേ? അപ്പം ഇതുമായി ബന്ധപ്പെട്ട കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ഡോക്ടർ KB Menon എന്ന് പറയുന്നത്. കഴിഞ്ഞ പരീക്ഷയ്ക്ക് PSC ചോദിച്ച ചോദ്യമാണ്, ഡോക്ടർ KB Menon കേരളത്തിലെ ഏത് പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ഡോക്ടർ KB Menon. Malabar കലാപം നടന്നതെന്നാണ്? മലബാർ കലാപം 1921-ലാണ് മലബാർ കലാപം നടന്നത്. മലബാർ കലാപം. 2016-ൽ 75-ാം വാർഷികം ആഘോഷിച്ച കേരളത്തിലെ സമരമാണ് കയ്യൂർ സമരം. കയ്യൂർ സമരം നടന്ന വർഷം 1941 മാർച്ച് 30. മാർച്ച് 30. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം എപ്പോഴാണ്? 1946 അല്ലേ? ഓക്കെ അല്ലേ? അപ്പം കയ്യൂർ സമരം നടന്ന വർഷം 1941 ഓർത്ത് വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്, വർഷം ഇമ്പോർട്ടൻ്റ് ആണ്. പുന്നപ്ര വയലാർ സമരം നടന്നത് 1946-ലാണ്, 1946-ൽ. അപ്പം എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഞാൻ വായിക്കാം. എന്താണ്? ചട്ടമ്പി സ്വാമിയുടെ സമാധി സ്ഥലം എവിടെയാണ്? സോറി, എന്താണ് എട്ടാമത്തെ ക്വസ്റ്റ്യൻ? എന്താണ്? നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യത്തെ സെക്രട്ടറി ആരെന്നാണ്? നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യത്തെ സെക്രട്ടറി ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. നായർ സർവീസ് സൊസൈറ്റി NSSൻ്റെ ആദ്യത്തെ സെക്രട്ടറി ആരാണ്? മന്നത്ത് പത്മനാഭൻ. സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിച്ച ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. ഏത് വർഷമാണ്? 1905. അപ്പം 1905-ലാണ് സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിക്കുന്നത് ആര്? ഗോപാലകൃഷ്ണ ഗോഖലെ. അപ്പം 1905-ൽ ഗോപാലകൃഷ്ണ ഗോഖലെ സ്ഥാപിച്ച സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ ഇന്ത്യയിൽ തുടങ്ങിയ പ്രസ്ഥാനമാണ് NSS. PSC ചോദിച്ചു, സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ ഇന്ത്യയിൽ തുടങ്ങിയ പ്രസ്ഥാനം ഏതെന്ന് PSC ചോദിച്ചു. ഏതാണ്? NSS. NSSന്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? K Kelappan. NSSന്റെ ആസ്ഥാനം പെരുന്ന. NSSന്റെ ആദ്യത്തെ ട്രഷറർ ആരാണ്? പനങ്ങോട് കേശവ പണിക്കർ. NSSന്റെ ആസ്ഥാനം പെരുന്ന. NSSന്റെ ആദ്യത്തെ ട്രഷറർ ആരാണ്? പനങ്ങോട് കേശവ പണിക്കരും. NSSന് ആ പേര്, NSSന്റെ ആദ്യത്തെ പേരാണ് നായർ ഭൃത്യ ജനസംഘം എന്ന് പറയുന്നത്. NSSന്റെ ആദ്യത്തെ പേരാണ് നായർ ഭൃത്യ ജനസംഘം. NSS എന്ന പേര് നിർദ്ദേശിച്ചാരാണ്? പരമുപിള്ള. NSS എന്ന പേര് നിർദ്ദേശിച്ചാരാണ്? പരമുപിള്ള. അപ്പോൾ ഒന്നുകൂടി വായിക്കാം. നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യത്തെ സെക്രട്ടറിയാണ് മന്നത്ത് പത്മനാഭൻ. ഗോപാലകൃഷ്ണ ഗോഖലെ സ്ഥാപിച്ച സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ ഇന്ത്യയിൽ തുടങ്ങിയ പ്രസ്ഥാനമാണ് NSS. NSSന്റെ ആദ്യത്തെ പ്രസിഡന്റ് K Kelappan. NSSന്റെ ആസ്ഥാനം പെരുന്ന. NSSന്റെ ആദ്യത്തെ ട്രഷറർ പനങ്ങോട് കേശവ പണിക്കർ. NSSന്റെ ആദ്യത്തെ പേര് നായർ ഭൃത്യ ജനസംഘം. NSSന് NSS എന്ന പേര് നിർദ്ദേശിച്ചത് പരമുപിള്ള. ഓക്കെ അല്ലേ? ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ചട്ടമ്പി സ്വാമിയുടെ സമാധി സ്ഥലം ഏത്? ചട്ടമ്പി സ്വാമിയുടെ സമാധി സ്ഥലം എവിടെയാണ്?
ചട്ടമ്പി സ്വാമി പന്മനയാണ്, പന്മന. ചട്ടമ്പി സ്വാമിയും ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് പറയുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന് നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പം പന്മനയാണ് ചട്ടമ്പി സ്വാമിയുടെ സമാധി സ്ഥലം എന്ന് പറയുന്നത്. ചട്ടമ്പി സ്വാമികൾ സമാധിയായത് 1924 മെയ് 5-നാണ്, മെയ് 5-ന്. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പറഞ്ഞതാരാണ്? വിവേകാനന്ദനാണ്. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പറഞ്ഞത് വിവേകാനന്ദനാണ്. കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാരാണ്? ചട്ടമ്പി സ്വാമി. കേസ് ചോദിച്ചു, എന്താണ്? കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാരാണ്? ചട്ടമ്പി സ്വാമി. അപ്പം ചട്ടമ്പി സ്വാമിയുടെ സമാധി സ്ഥലം പന്മനയാണ്. ചട്ടമ്പി സ്വാമി സമാധിയായത് 1924 മെയ് 5-നാണ്. മലബാറിൽ ഞാൻ യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പറഞ്ഞ വിവേകാനന്ദനാണ്. കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ചട്ടമ്പി സ്വാമിയാണ്. നെക്സ്റ്റ്, കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ശ്രീനാരായണ ഗുരു. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരു ജനിച്ചത് 1856 ഓഗസ്റ്റ് 10-ന്. വെരി വെരി ഇമ്പോർട്ടൻ്റ്. ശ്രീനാരായണ ഗുരു ജനിച്ച വർഷം 1856 ഓഗസ്റ്റ് 20-നാണ്. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ജി ശങ്കരക്കുറുപ്പാണ്. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ജി ശങ്കരക്കുറുപ്പാണ്. ഗുരുവിനോടുള്ള ആദരസൂചകമായി ശ്രീനാരായണ ഗുരുവിനോടുള്ള ആദരസൂചകമായിട്ട് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 1967 ഓഗസ്റ്റ് 21, 1967 ഓഗസ്റ്റ് 21. ശ്രീനാരായണ ഗുരുവിനോടുള്ള ആദരസൂചകമായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വിദേശ രാജ്യം ഏതാണ്? ശ്രീലങ്കയാണ്, ശ്രീലങ്ക. ശ്രീനാരായണ ഗുരുവിനോടുള്ള ആദരസൂചകമായിട്ട് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വിദേശ രാജ്യം ശ്രീലങ്കയാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി ഗുരു എന്ന നോവൽ രചിച്ചത് കെ സുരേന്ദ്രൻ. PSC ചോദിച്ചു, ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കിയിട്ട് ഗുരു എന്ന നോവൽ രചിച്ചത് കെ സുരേന്ദ്രനാണ്. ശ്രീനാരായണ ഗുരു പങ്കെടുത്ത അവസാന ചടങ്ങ് നടന്ന സ്ഥലം കോട്ടയമാണ്. ശ്രീനാരായണ ഗുരു പങ്കെടുത്ത അവസാനത്തെ ചടങ്ങ് നടന്നത് എവിടെയാണ്? കോട്ടയത്താണ്, കോട്ടയം. അപ്പോൾ ഒന്നുകൂടി വായിക്കാം. ശ്രീനാരായണ ഗുരു ജനിച്ചത് 1856 ഓഗസ്റ്റ് 10-നാണ്. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ജി ശങ്കരക്കുറുപ്പാണ്. ഗുരുവിനോടുള്ള ആദരസൂചകമായിട്ട് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 1967 ഓഗസ്റ്റ് 21. ശ്രീനാരായണ ഗുരുവിനോടുള്ള ആദരസൂചകമായിട്ട് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വിദേശ രാജ്യം ശ്രീലങ്ക. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി ഗുരു എന്ന നോവൽ രചിച്ചത് ആരാണ്? കെ സുരേന്ദ്രൻ. ശ്രീനാരായണ ഗുരു പങ്കെടുത്ത അവസാനത്തെ ചടങ്ങ് നടന്നത് കോട്ടയം. ഓക്കെ അല്ലേ? അപ്പം നമ്മൾ 10 ക്വസ്റ്റ്യനുകൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇതിനൊക്കെ PDF ലഭിക്കുന്നതായിരിക്കും. ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. Okay, see you.